ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുക, അതുപോലെ തന്നെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു അര കപ്പ് പാലൊഴിക്കുന്നുണ്ട്. അപ്പോൾ തണുപ്പില്ലാത്ത ഫ്രഷ് മിൽക്ക് തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് മുഴുവനായിട്ട് തന്നെ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ അര കപ്പ് വെള്ളം അര കപ്പ് പാലും ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മൈദയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതിലേക്ക് രണ്ടര കപ്പ് മൈദയാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു കപ്പ് പാല് അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളത്തിന് നമുക്ക് രണ്ടര കപ്പാണ് മൈദ ചേർത്ത് കൊടുക്കേണ്ടി വരിക. അപ്പോൾ ആ ഒരു കറക്റ്റ് തന്നെ നിങ്ങൾ എടുക്കുക. കപ്പളവ് നിർബന്ധമൊന്നുമില്ല, ഒരു ഗ്ലാസ്സിന് അളന്നെടുത്താലും മതി. അര ഗ്ലാസ് പാല് അര ഗ്ലാസ് വെള്ളം അങ്ങനെ ചേർക്കുക. ആ ഗ്ലാസ് തന്നെ രണ്ടര ഗ്ലാസ് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മുടെ പൂരിയുടെ മാവൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ആ ഒരു പാകത്തിനാക്കിയിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്നൊരു സ്നാക്ക് ആയത് കാരണം തന്നെ ഈ ഒരു സമയത്ത് എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉരുളകളാക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാനിവിടെ മൂന്ന് ഭാഗങ്ങളാക്കിയിട്ടാണ് ഒന്ന് മുറിച്ചെടുക്കുന്നത്. മൂന്ന് ഉരുളി ഒരേ വലുപ്പത്തിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇതിൽ നിന്ന് നമുക്ക് രണ്ടെണ്ണം ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതിൽ ഒരു ഉരുളയിൽ നമ്മൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ കൊക്കോ പൗഡറൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനും ഫ്ലേവറിനനുസരിച്ചിട്ട് നിങ്ങൾ കൂടുതലോ കുറച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കൊക്കോ പൗഡറിൻ്റെ ആ ഒരു ചോക്ലേറ്റിൻ്റെ കൂടുതൽ ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് ഉരുളിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ പൊടിയിട്ടിട്ട് ചപ്പാത്തി കുഴൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഈ ഇതിൽ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഉരുളി നമുക്കിതുപോലെ തന്നെ പരത്തിയെടുക്കാം. ഇനി നമുക്ക് ചോക്ലേറ്റിൻ്റെ ആ ഒരു ഇതും കൂടെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ മൂന്നും ഒരേ രീതി. ഇനി എല്ലാം ഒന്ന് പരത്തി വെച്ചതിന് ശേഷം നമ്മൾ ഇത് ഓരോന്നായിട്ട് ആദ്യം ഒരു ലെയർ നമ്മൾ മൈദയുടെ ആ ഒരു ഷീറ്റ് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കൊക്കോ പൗഡർ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ഷീറ്റ്, വീണ്ടും നമ്മൾ മൈദയുടെ ആ ഒരു ഷീറ്റ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നടുഭാഗത്ത് നമ്മുടെ കൊക്കോ പൗഡറിൻ്റെ ആ ഒരു ഷീറ്റ് വരുന്ന പോലെ നമ്മൾ ഇത് ഇതുപോലെ ലെയറുകളാക്കിയിട്ട് വെച്ച് കൊടുക്കണം. എല്ലാം ഒരേ രീതിയിലാക്കിയിട്ട് വെക്കുക കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ പരത്തി വരുന്ന സമയത്ത് ആ ഒരു സൈഡ് ഭാഗത്തേക്കൊക്കെ ഉൾഭാഗത്ത് നമ്മൾ പല വലുപ്പത്തിലായി പോവും. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടെ നല്ല പോലെ ഒന്ന് കനം കുറച്ചിട്ടൊന്ന് പരത്തിയെടുക്കണം. ഒരുപാട് കനത്തോട് കൂടി പരത്തിയെടുക്കരുത്. അപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കും കേട്ടോ ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ. നല്ല കനം കുറച്ചിട്ട് പരത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഈ ഒരു പാകത്തിന് പരത്തിയതിന് ശേഷം നമുക്കിതുപോലെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഒരു സ്ക്വയർ പീസാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പരത്തിയെടുക്കുമ്പോൾ എന്തായാലും ഒരു കറക്റ്റ് ഷേപ്പിനൊന്നും ആയി കിട്ടൂല. അതുകൊണ്ട് തന്നെ നമ്മളിത് സൈഡ് ഒരു കത്തിയോ കട്ടറോ വെച്ചിട്ട് ഒന്ന് മുറിച്ചെടുത്താൽ മതി. ഇനി നമ്മളിത് ഓരോന്നായിട്ട് ഇതുപോലെ നീളത്തിലും വീതിയിലും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏത് വലുപ്പത്തിലും നിങ്ങൾക്കിത് ചെയ്യാം കേട്ടോ. ഇത്രയും ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. കുറച്ച് വലിയ പീസാക്കിയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെയായാലും വേണ്ടില്ല, സ്ക്വയറായിട്ട് തന്നെ മുറിച്ചെടുക്കുക. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഓരോ പീസ് എടുത്തിട്ട് ഇതുപോലെ ഒരു രണ്ട് ഭാഗം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതിൻ്റെ ആ ഒരു ബാക്ക് വരുന്ന ആ ഒരു രണ്ട് സൈഡ് ഇതുപോലെ അടിയിലേക്ക് നമ്മൾ ഇങ്ങനെ ഒന്ന് വലിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമുക്കൊരു മൊട്ട് പോലെ കിട്ടും. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. രണ്ട് ഭാഗം ഇങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കൊരു മൊട്ടിൻ്റെ ആ ഒരു ഷേപ്പിലായിട്ട് കിട്ടും കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്. ഇങ്ങനെ ആക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇത് നല്ല ചൂടായിട്ടുള്ള ഓയിലിൽ സാധാരണ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ കുറച്ച് സമയം ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ചൂടായിട്ടുള്ള ഓയിൽ ഒന്ന് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്യാം കേട്ടോ. എന്നാലേ ഉൾഭാഗമൊക്കെ നല്ല പോലെ തന്നെ മൊരിഞ്ഞ് കിട്ടുള്ളൂ. നല്ല പോലെ മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല കറുമുറ എന്നുള്ള ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, ഉൾഭാഗം വെന്ത് കിട്ടണം. അപ്പോൾ ഇതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെളിച്ചെണ്ണയിലോ ഓയിലൊക്കെ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചോക്ലേറ്റിൻ്റെ ആ ഒരു ഫ്ലേവറിനോട് കൂടി വെളിച്ചെണ്ണ അത്ര ടേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഓയിൽ തന്നെ നിങ്ങൾ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ കോരി മാറ്റുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഷുഗർ സിറപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് പഞ്ചസാര ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് നമുക്കതൊന്ന് അലിയിച്ചെടുക്കണം. നല്ല പോലെ അലിയിക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ആ ഒരു വൈറ്റ് കളറായിട്ട് പതഞ്ഞ് വരുന്ന സമയത്താണ് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്ക് ഇതിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. ഒരു രണ്ട് ഏലക്കയും കൂടെ ചേർത്തിട്ടുണ്ട്. ഏലക്ക വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഏലക്കയുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഏലക്ക ചേർക്കാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇനി നല്ല പോലെ ഇതൊന്ന് പതഞ്ഞ് വരുന്നുണ്ട്. നല്ല പോലെ ഒരു വൈറ്റ് കളറായിട്ട് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു സ്നാക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് ആ ഷുഗർ സിറപ്പ് നന്നായിട്ട് ഇതിൽ മുകളിൽ ഇങ്ങനെ നല്ലൊരു കോട്ടിംഗ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നല്ല പോലെ തീ ഓഫ് ചെയ്തിട്ടില്ല ഞാൻ. ഇത് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറച്ച് സമയം തീയിലിട്ടിട്ട് തന്നെ നമ്മളിതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് ആ ഒരു പഞ്ചസാരയുടെ ആ ഒരു കോട്ടിങ് നല്ല പോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല പോലെ ആക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി തണുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.